നമസ്കാരം. ലോകത്തെ ശിഥിലമാക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടും സ്ത്രീ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുകയും ചെയ്ത മലാലയെ പോലുള്ള ധീര വനിതകളെ സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ റെഡ് കാർപെറ്റ് നമ്മൾക്ക് ആരംഭിക്കാം. So let's begin the show. This is red carpet. Red കാർപ്പറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ കൂടെ അതിഥികളായിട്ട് വിശേഷങ്ങൾ പങ്കുവെക്കാൻ എത്തുന്നത് മലയാള സിനിമയിൽ തന്നെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്തും ഒരുപാട് നല്ല സിനിമകൾ നമുക്ക് സമ്മാനിച്ച ഒരു ക്യൂട്ട് കപ്പിൾസ് എന്ന് വേണമെങ്കിൽ നമുക്ക് അവരെ വിളിക്കാം. എന്തായാലും വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ബോബൻ സാമുവൽ ആൻഡ് രശ്മി ബോബൻ.
മേലെ മാനത്തൂടാണോ താഴെ ചാരത്തൂടാണോ?
ഒരുപാട് നാളുകളായി രണ്ടുപേരെയും നേരിട്ട് കണ്ടിട്ട് അപ്പോൾ കുറേ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. നിങ്ങളുടെ ഒരു പുതിയ സന്തോഷമൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ, പുതിയ സന്തോഷം എന്നല്ല, എന്നാലും നിങ്ങളുടെ ഒരു സെലിബ്രേഷൻ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കുറേ വിശേഷങ്ങളും ക്വസ്റ്റ്യൻസും ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. സോ റെഡി അല്ലേ?
പിന്നെ
ശരി, അപ്പോൾ എന്തായാലും നമുക്ക് ഇരുന്ന് വിശദമായിട്ട് സംസാരിക്കാം. Okay, Ready?
okay.
ശരി, അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞില്ലേ സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു ആഘോഷത്തിൻ്റെ ഒരു ഫോട്ടോയൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, അതായത് ചാനലുകൾ ഒരുമിപ്പിച്ച ഒരു താരജോഡികളാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം അതൊക്കെ ആ ഒരു ചാനലുകളിലൂടെയാണ് വളർന്നു വന്നത്. സോ ഒരു 21 വർഷമായി ഇപ്പോൾ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ എങ്ങനെ പോകുന്നു ഇത്രയും നാളത്തെ ഒരു ദാമ്പത്യ ജീവിതം?
പിന്നെ 21 വർഷം കഴിഞ്ഞിട്ട് എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചാൽ ചക്കരെ പാലേ തേനേന്നൊന്നും പറയാൻ പറ്റില്ല.
പറ്റില്ല.
അടി ഇടി ബഹളം എല്ലാം ഉണ്ട്.
ഞാൻ അങ്ങനെ തന്നെയാണ് എൻ്റെ പോസ്റ്റ് ഇട്ടത്. 21 years of ഡിഷും ഡിഷും and blah blah blah
അതെ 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 അതെ. ഈ ബ്ലാ ബ്ലാ എന്ന് ഉദ്ദേശിച്ചത് ചേട്ടൻ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കലവില കലവില എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
blah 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 പറയും.
അപ്പോൾ അടിപിടി അങ്ങനെ ഹാപ്പി തട്ടിയും മുട്ടിയൊക്കെ ആയിട്ട് നിങ്ങളിങ്ങനെ പോകുന്നു.
ഒക്കെയാണ് പോകുന്നു പോകുന്നു.
ഈ അതായത് ഇൻഡസ്ട്രിയിൽ മൊത്തം ഇങ്ങനെ ഒരു, അതായത് ബോബൻ ചേട്ടൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് എടിപിടിയും നടക്കണം എന്നൊരു തീരുമാനമുള്ള അങ്ങനെ ഒരു നിർബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. ഈ കല്യാണം അതുപോലെ തന്നെയായിരുന്നു, എടിപിടിയും നടക്കണം.
ആ ആ ആ
അതെ, അത് ഞാൻ പറയാം.
ആ,
ഇതുപോലെ ഞങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ജസ്റ്റ് ഇൻഡസ്ട്രിയിലേക്ക് വന്നേ ഉള്ളൂ, എനിക്കൊരു 5 വർഷം ഒന്ന് വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞു.
വന്നതേ ഉള്ളൂ.
അപ്പം ആശാന് അന്ന് 28 വയസ്സായിച്ചാരം.
ആ,
അപ്പം പറഞ്ഞു, ഇല്ല എനിക്ക് വീട്ടിൽ കല്യാണാലോചന നടക്കണമെന്ന് പറഞ്ഞു.
5 വർഷം എന്ന് പറഞ്ഞാൽ മൂക്കിൽ പല്ല് മുളയ്ക്കും.
5 വർഷം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ ഒരു 3 കൊല്ലം അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ആ സംസാരിച്ചതിൻ്റെ
ആ,
അല്ല, ഞാൻ
ഒരാഴ്ച കഴിഞ്ഞിട്ട് വീട്ടിൽ പറയേണ്ടി വന്നു.
ഒരാഴ്ച.
ഒരാഴ്ച
നോക്കുമ്പം ഇൻഡസ്ട്രിയിൽ വന്നതേ ഉള്ളൂ.
ആ ആ
ഇനി അങ്ങോട്ടും അങ്ങോട്ടും വർക്കുകൾ പോവും, നമ്മളെക്കാൾ നല്ല നല്ല അസോസിയേറ്റുമാരുണ്ടാവും, എങ്ങാനും കൈവിട്ട് പോകണ്ടല്ലോ എന്ന് കരുതി.
അതെ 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 അതെ.
ട്രാപ്പാണ്, ട്രാപ്പ്.
കൈയോടെ അങ്ങ് ട്രാപ്പ് ചെയ്തു. ആൻഡ് രശ്മി ചേച്ചിയുടെ ഫാമിലിയിൽ എന്തായിരുന്നു പറഞ്ഞത്? അതായത് ചെറിയൊരു പ്രായത്തിൽ കല്യാണം വേണ്ട, ഇപ്പൊ ഇത് ശ്രദ്ധിക്കൂ, അങ്ങനെയൊക്കെ.
അത് തീർച്ചയായിട്ടും എന്നാലും പറയുമല്ലോ, ജസ്റ്റ് നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നു, 20 പറയുന്നത് ചെറിയൊരു പ്രായമാണ്, അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതിയല്ലോ.
അതെ.
പിന്നെ ഈ ഇൻഡസ്ട്രിയെക്കുറിച്ചൊരു ധാരണയില്ല.
കാരണം അന്ന് ഡയറക്ടറും അല്ല, അസോസിയേറ്റ് ഡയറക്ടറുമാണ്.
ഡയറക്ടറും അല്ല അസോസിയേറ്റുമാണ്,
അസോസിയേറ്റ് ആണ്.
പിന്നെ രണ്ടുപേരും രണ്ട് മതത്തിൽപ്പെട്ട ആൾക്കാരാണ്.
അതെ അതെ. ആ
അപ്പം അങ്ങനെ ഉണ്ടാവുന്ന ഇഷ്യൂസൊക്കെ സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു.
അതെ.
പിന്നെ കുറേ സംസാരിച്ച് കഴിഞ്ഞു. അച്ഛനെ പറ്റി അന്വേഷിച്ചപ്പോൾ അന്ന് ആരും ഒരു കുറ്റവും പറഞ്ഞു കൊടുത്തില്ല.
ആരും ഒരു കുറ്റവും പറഞ്ഞില്ല.
എല്ലാം ബ്ലോക്ക് ചെയ്ത്.
ഒമ്പോ, അത്രയ്ക്ക് നല്ലവനായിരുന്നോ?
ചോദിച്ചവരൊക്കെ വളരെ
അല്ല, നല്ലവനായ ബ്ലോക്കിങ്.
നല്ലവനായ ഉണ്ണി എന്ന്.
അങ്ങനെയുള്ള ആൾക്കാരോടാ ചോദിച്ചത്.
ആ ആൻഡ് കല്യാണം കഴിഞ്ഞു നിങ്ങൾ, അതായത് കുഞ്ഞൊക്കെ ഉണ്ടായതിനു ശേഷം പിന്നെ ചേച്ചി ഒരു വലിയ ബ്രേക്ക് എടുത്ത് കാണൂല്ലേ? പിന്നെ ചേട്ടൻ എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ഒരു ഇൻഡിപെൻഡന്റ് ഡയറക്ടറായിട്ട് വരുന്നത്?
ആക്ച്വലി ഞാൻ ആദ്യം സിനിമയിലായിരുന്നു അസിസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ അത് വർക്ക് ചെയ്ത്.
അത് കഴിഞ്ഞാണ് ഞാൻ സീരിയലിലേക്ക് വന്നത്.
ആ
സീരിയലിലേക്ക് വന്നു, പിന്നെ കല്യാണം കഴിഞ്ഞു. പിന്നെ സിനിമയിലേക്ക് പോകാനുള്ളൊരു ധൈര്യം വരുന്നില്ല. കാരണം ഞാൻ ഇവിടെ ഇൻകം കറക്റ്റ് കിട്ടുന്നുണ്ട്.
കറക്റ്റായിട്ട് കിട്ടും. അതെ.
അന്നവിടെ അങ്ങനെ വലിയ അസോസിയേഷനൊന്നും അത്ര ഇതില്ല. ചില പടങ്ങളൊക്കെ വർക്ക് ചെയ്യാൻ പോയാൽ പൈസ കിട്ടിയാലായി, വണ്ടിക്കൂലി മാത്രം തന്നിട്ട് പോകുന്ന അങ്ങനെ അവസ്ഥ വരുമ്പോൾ പിന്നെ നമുക്കൊരു ലൈഫ് മുന്നോട്ട് പോകാന്ന് പറയാം.
ആ ഹാ ഹാ. അതെ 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 അതെ. ഫാമിലി ആവുമ്പോ നമുക്കൊരു ടെൻഷൻ.
അങ്ങനെ ഞാൻ സീരിയലിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അപ്പോൾ ആ ടൈമിൽ ഈ കെ കെ രാജീവ് അടുപ്പിച്ച് ഹിറ്റ് സീരിയൽസ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, വേനൽമഴ, സ്വപ്നം, ഓർമ്മ.
ഹിറ്റ്. അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ അതിൻ്റെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു.
ആ ആ.
അപ്പോൾ അതുകൊണ്ട് സിനിമ പിന്നെ അങ്ങനെ കുറച്ച് അങ്ങ് മുന്നോട്ട് പോയി. ഞാൻ പിന്നെ ഇൻഡിപെൻഡൻ്റായിട്ട് 2 സീരിയലൊക്കെ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടില്ല.
ആ സമയത്താണ് ഞാൻ അൽഫോൺസാമ്മ എന്ന് പറയുന്ന സീരിയൽ, ആ ടൈമിലാണ് ഈ പറയുന്ന പോലെ ഒരു ദിവസം എറണാകുളത്ത് വൈറ്റ് ഫോർട്ടിൽ വെച്ചിട്ട് ജയസൂര്യയുടെ വൈഫിനെ ഞാൻ കാണുന്നത്.
ഓ.
അപ്പം അങ്ങനെ ആ സമയത്ത് ഈ അൽഫോൺസാമ്മ ജയസൂര്യയുടെ വീട്ടിലെല്ലാവരും കാണുകയൊക്കെ ചെയ്യുന്നത്.
കാണുന്നു. ആ അതെ അതെ.
അപ്പോൾ ജയനിങ്ങനെ റിസപ്ഷനിലുണ്ടായിരുന്നു, ഇങ്ങനെ കണ്ടു, നമ്മളെയൊന്നും വെച്ച് സിനിമ ചെയ്യുന്നില്ലേന്ന് ചോദിച്ചു. കിട്ടിയ പാട് നമ്മളെ കയറി.
കഥയൊക്കെ വെറി ഹിറ്റ് ചെയ്തു, ജയൻ ഇഷ്ടപ്പെട്ടു.
പിന്നെ ആ ഒരു ജയനുമായിട്ട് പിന്നെ ആ ഒരു ബന്ധം കീപ്പ് ചെയ്ത് പിന്നെ 2-3 പടം നമ്മൾ ജനപ്രിയ എന്ന് പറഞ്ഞ സിനിമ ചെയ്തു.
മനസ്സിലായി മനസ്സിലായി. അങ്ങനെയാണ് ജനപ്രിയൻ എന്ന് പറയുന്നത്.
അത് അദ്ദേഹത്തിന് ഒരു നല്ലൊരു ക്യാരക്ടറായിരുന്നു ജയൻ്റെ.
അതെ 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 അതെ. ആൻഡ് അതുപോലെ ചേട്ടനെ അതായത് ഇപ്പോഴും ട്രോളുകളിൽ ചില സീനുകളിലൊക്കെ, പഴയ സിനിമയുടെ സീനുകളിലൊക്കെ അവിടെ തൂണിച്ചാരി നിൽക്കുന്നു, പഴം കഴിക്കുന്ന ആളൊക്കെ ആയിട്ട് കാണും.
നിൽക്കുന്നുണ്ട്.
ഈ അഭിനയമോഹം അന്ന് മുതലുണ്ടായിരുന്നു
ഉണ്ട് ഉണ്ട്. ഞാൻ ആക്ച്വലി അഭിനയിക്കാനായിട്ടായിരുന്നു ആദ്യം വന്നത്.
വന്നത്. അത് ശരി.
പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് നമ്മൾ തിരിച്ചറിവിൻ്റെ ഉണ്ടാവുന്നത് നല്ലതാണല്ലോ.
ചേച്ചി എങ്ങനെയാണ്, അതായത് സിനിമ എന്ന് പറഞ്ഞ സ്വപ്നം തന്നെ ആയിരുന്നോ കുഞ്ഞുനാളിൽ മുതൽ, അതോ പഠിച്ച് വലിയ ഭയങ്കര സംഭവങ്ങളൊക്കെ ആയിരുന്നോ?
പഠിത്തം എന്ന് പറയുന്ന സാധനം എൻ്റെ നിഘണ്ടുവിലില്ല.
അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നു.
അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നു.
എൻ്റെ അച്ഛനമ്മയ്ക്കും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ ഞാൻ അങ്ങനെ ഒരു വലിയൊരു സ്റ്റുഡിയസ് ആയിട്ടുള്ള ആളല്ല, ലുക്ക് മാത്രമേ ഉള്ളൂ.
എനിക്ക് ചേച്ചി കണ്ടപ്പോ ഒരു അഡ്വക്കേറ്റ് ഒക്കെ ആവാനായി അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നു. അതെല്ലേ?
ഞാനിവിടെ ആക്ച്വലി അച്ഛൻ ബാങ്കിലായിരുന്നു.
ആ
അപ്പം അങ്ങനെ ട്രാൻസ്ഫർ ട്രിവാൻഡ്രത്ത് വന്നപ്പോഴാണ് ഇതുപോലെ കോമ്പയറിങ്, അങ്ങനെ ഞാൻ കോമ്പയറിങ് ആൻഡ് സ്റ്റാർട്ടിങ് ചെയ്തത്.
സീരിയല് കോമ്പയറിങ്. ഓ അത് ശരി. ആ ഹാ ഹാ.
അത് കഴിഞ്ഞിട്ട് ശിവമോഹൻ തമ്പി സാറിൻ്റെ അസൂയപ്പൂക്കൾ എന്ന് പറഞ്ഞ സീരിയലാണ് എൻ്റെ ഫസ്റ്റ് വർക്ക്.
ഫസ്റ്റ്. ഓ അസൂയപ്പൂക്കൾ. ആ ബോബൻ ചേട്ടൻ എന്താ പറയാറ് സിനിമകൾ കണ്ടിട്ട് അഭിപ്രായങ്ങള്?
അസൂയപ്പൂക്കൾ. രശ്മിക്കൊരു മസിൽ പിടുത്തമുണ്ടെന്ന് പറയും.
മസിൽ പിടുത്തമുണ്ട്. ആ
അഭിനയത്തിലൊരു മസിൽ പിടുത്തമുണ്ട്, ഫ്രീ ആവോ ഫ്രീ ആവോ എന്ന് പറഞ്ഞു. പക്ഷെ ഇത്രയും കൊല്ലമായിട്ട് ഞാൻ ഫ്രീ ആയിട്ടില്ല എന്ന് മാത്രം.
ബോബൻ ചേട്ടൻ പറഞ്ഞ് പറഞ്ഞ് മടുത്തു അല്ലേ?
മടുത്തു.
ഇനി ബോബൻ ചേട്ടൻ അതായത് ആദ്യ സിനിമയിൽ തന്നെ രശ്മി ചേച്ചിക്ക് ഒരു വേഷം, അപ്പം അത് മനസ്സിൽ പ്ലാൻ ചെയ്തിട്ട് ചെയ്തതാണോ അതോ രശ്മി ചേച്ചിയുടെ നിരന്തരമായിട്ടുള്ള ഒരു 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 ഒരു
അല്ലല്ല, ഫസ്റ്റ് സിനിമയിൽ വേഷം കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നിരന്തരം എന്നുള്ള.
എനിക്ക്
പക്ഷേ പിന്നെ അഭിനയിച്ച്
മാന്തല്ലായിരുന്നു.
ഞാൻ ഫ്രീ ആവാം, ഞാൻ ഫ്രീ ആവാം.
പിന്നെ ആകെ അഭിനയിച്ചത് അവസാനത്തെ സിനിമയിൽ മാത്രമാണ്.
ആ
അത് പിന്നെ ഞാൻ അന്ത്യശാസനം കൊടുത്തു, ഇതിലെങ്കിലും ഒരു ക്യാരക്ടർ തന്നില്ല ഞാൻ വീട്ടിൽ
ആ
എന്താ അറിയോ ഇതിനകത്തൊരു പ്രശ്നം,
കയറ്റൂല.
ഞാൻ വീട്ടിൽ കയറ്റില്ല അത്.
അല്ല ഇതിനകത്ത് മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മളിപ്പം ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് ഇരുന്ന് ഉച്ചയ്ക്ക് ബ്രേക്ക് പറഞ്ഞു, ഫുഡ് എടുത്തുകൊണ്ട് എനിക്ക് ഏതെങ്കിലും മൂല പോയിരുന്ന് കഴിക്കാം.
ആ
പക്ഷേ
ഭാര്യ അവിടെ ഉണ്ടെങ്കിൽ കഴിച്ചോ,
അതെ.
ഷോ
കഴിച്ചില്ല, ഇനി കൂടെ കഴിക്കണം, എന്തൊക്കെ മെനക്കേടുകൾ ശ്രദ്ധിക്കണം അല്ലേ?
ഓ ഓ ഓ എന്തൊക്കെ മെന്റൽ സ്ട്രെസ് ആണ്.
ഷോ
Correct correct.
അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യം നമുക്ക് ഒഴിവാക്കാം.
അതുകൊണ്ടാട്ടോ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല.
ആ വേറെ ഒന്നും കൊണ്ടല്ല, സ്നേഹക്കൂടുതൽ കൊണ്ടല്ല.
അയ്യോ പാവം, അയ്യോ നല്ല സ്നേഹം കൂടുതലുണ്ടാ, ഭാര്യയെ പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കുമല്ലോ എന്ന് കരുതിയിട്ടാ, അല്ലാതൊന്നുമല്ല.
ആ സ്നേഹക്കൂടുതൽ കൊണ്ടാ. ഇനി അടുത്ത സിനിമയിലും ഇതേപോലെ തന്നെ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ചേച്ചി നമ്മൾ കരഞ്ഞോണ്ടിരുന്നാലേ നമുക്ക് പാല് കിട്ടുള്ളൂ.
അമ്പാ ആ അല്ല, ഇപ്പൊ ഞാൻ മാറ്റിപ്പിടിച്ചു.
മാറ്റി പിടിച്ചു.
നിങ്ങളെനിക്ക് വേഷം തരണ്ട, എൻ്റെ കഴിവറിയുന്ന ബാക്കിയുള്ള സംവിധായകരുണ്ടാവും, അവർ വിളിക്കും.
ആ
ഇനി എനിക്ക് നിങ്ങളെ പടത്തിൽ വേഷം വേണ്ടെന്ന് പറഞ്ഞു
ആ അപ്പൊ നിങ്ങൾ എന്നെ ഇത് ചെയ്യരുത്, അതായത് ചോദ്യം ചെയ്യാൻ വരരുത്, അത്രേ ഉള്ളൂ.
വിട്ട്
ഈ ഒരു സബ്ജക്ട് തെരഞ്ഞെടുക്കാൻ ചേട്ടൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാറ്? അതായത് കൂടുതൽ നമ്മൾ കണ്ടിരിക്കുന്ന എല്ലാം ഒരു ഹ്യൂമർ ജോണറിലുള്ള സിനിമകളാണ്.
ഞാൻ കൂടുതലും ഈ ഫാമിലിയായിട്ടിരുന്ന് കാണാൻ പറ്റുന്ന
ആ റിലാക്സ്ഡ് ആയിട്ട് കാണാൻ പറ്റുന്ന.
റിലാക്സ്ഡ് ആയിട്ടുള്ള സിനിമ.
ആഹാ ആ
നമ്മളിപ്പോൾ ഒരു 100 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ കയറുമ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ച് തല പോയിക്കേണ്ട കാര്യമില്ല.
അതെ അതെ,
കണ്ട് രസിച്ച് പോട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള സിനിമകളാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി.
പക്ഷേ ത്രില്ലർ ജോണറിൽപ്പെട്ട ഒരു സബ്ജക്റ്റാണ് ഞാനിപ്പോൾ അടുത്തത് ഉടനെ ചെയ്യാൻ പോകുന്നത്.
അതെ, അപ്പൊ ഒന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു.
മാറ്റി ത്രില്ലർ ജോണറാണ്.
ആ
ഇപ്പം വികടകുമാരനാണെങ്കിലും അതിനകത്തൊരു ഹ്യൂമർ ആണെങ്കിലും ഒരു ത്രില്ലർ മൂഡാണത്.
അതെ ഉണ്ട്. ആ അതെ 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 അതെ,
റോമൻസ് ആയാലും ഒരു ത്രില്ലർ മൂഡാണ്. പക്ഷെ അതിനൊരു ഹ്യൂമർ പരിവേഷം കൊടുത്തുകൊണ്ടാണ് അതൊരു ഹ്യൂമർ സിനിമ എന്നുള്ള രീതിയിൽ അങ്ങ് പോയത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ത്രില്ലറായിട്ട് മാത്രം ഞാനിപ്പോൾ ഒരു സിനിമ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്യുന്നു. അത് എല്ലാ വർക്ക്സൊക്കെ കംപ്ലീറ്റ് ആയി, ആർട്ടിസ്റ്റുകളൊക്കെ റിവീൽ ചെയ്യാറായോ?
ഏകദേശം സ്ക്രിപ്റ്റൊക്കെ ഏകദേശം ഒക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു.
വന്നുകൊണ്ടിരിക്കുന്നു. അത് ശരി.
ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് സബ്ജക്റ്റാണ്,
ഓ, ഫീമെയിൽ ഓറിയന്റഡ് ഒരു ത്രില്ലർ സബ്ജക്റ്റ് ആണ്. അത്ര മാത്രമേ നമ്മളിപ്പോ പുറത്തു വിടുന്നുള്ളൂ എന്നുള്ളതാണ് അതിന് സത്യം.
ത്രില്ലർ സബ്ജക്റ്റ് പറയാൻ പറ്റും.
ചേച്ചിയുടെ പുതിയ വിശേഷങ്ങൾ പറയൂ. മലയാളമാണോ തമിഴാണോ തെലുങ്കാണോ?
വരട്ടെ, അതൊക്കെ നടന്നു കഴിഞ്ഞിട്ട് പറയാം. കാരണം
അല്ല പറഞ്ഞേക്ക്,
മലയാളത്തിൽ ഇനി ഏതെങ്കിലും റിലീസ് ആവാനുള്ള സിനിമ ഏതെങ്കിലും ഉണ്ടോ മലയാളത്തിൽ? ഇപ്പൊ കുറേ റിലീസിങ് ചിത്രങ്ങളുണ്ട്.
ആ ചെയ്തു വെച്ച എല്ലാം ഈ പറഞ്ഞ പോലെ ഷൂട്ട് പകുതിയായ കുറേ സിനിമകളുണ്ട്.
ആ
48 Hours, Mathangi, അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ സിനിമകളുണ്ട്. എല്ലാം ഷൂട്ട് പകുതിയായിട്ടിരിക്കുന്നു. ഇപ്പം സുരാജിൻ്റെ ഹെവൻ എന്ന് പറഞ്ഞ പടം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പടങ്ങൾ.
ആ ഹാ ഈ അഭിനയം അല്ലാതെ വേറെ എന്തെങ്കിലും ലൈഫിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ചെയ്യുന്ന എന്താണ് അഭിനയമല്ലാതെ?
അത് കറക്റ്റ് എൻ്റെ മൂഡ് ഫുഡിനെ ബേസ്. ഞാൻ പറയും ഭയങ്കര സ്ട്രെസ് ഈറ്ററാന്ന് പറയും. മേ ബി ഭയങ്കര മൂഡ് ഓഫൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഭക്ഷണം കഴിച്ചാൽ ഞാൻ പെട്ടെന്ന് കൂളാവും, ഞാൻ ഭയങ്കര കൂളാവും, പിന്നെ ഉറങ്ങും.
ആ ശരി. ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ ഹാപ്പി ആവും. ഉറങ്ങും.
ഇപ്പം ഞങ്ങളുടെ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ അമ്മയും അച്ഛനൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഞാൻ നല്ല സുഖമായിട്ട് ഉറങ്ങും. പക്ഷെ അമ്മയൊക്കെ വന്നിട്ട് ഒരെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്, ഞങ്ങളെ ടെൻഷൻ അടിപ്പിച്ച് അവൾ കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ, നല്ല ടെൻഷൻ വന്ന് ആ ഉറങ്ങി എണീക്കുമ്പോൾ you feel അതിൻ്റെ ഗുണമായി ഈ കാണുന്നത്.
ആ അതെ അതെ. പക്ഷെ ഒരു സുഖമുള്ള കാര്യമല്ലേ നല്ല ടെൻഷൻ എടുക്കുമ്പോ ഭക്ഷണം കഴിച്ചിട്ട്. പക്ഷെ ഭയങ്കരമായിട്ട് ഇപ്പോ വണ്ണമൊക്കെ കുറച്ചു, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും എക്സ്ട്രാ എഫേർട്ട് എടുത്തോ? അതോ ഡയറ്റ്, എക്സസൈസ്?
ശ്രമിക്കുന്നുണ്ട്. ഈ 1.5 മാസം ഭയങ്കര ശ്രമമായിരിക്കും. പിന്നെ ആരെങ്കിലും
ശ്രമമുണ്ട്. നമ്മളെ താഴത്തെ ഫ്ലാറ്റുകാർ മാറിപ്പോവുകയും ചെയ്യും.
ആരെങ്കിലും ഇച്ചിരി ഒന്ന് ഒതുങ്ങി എന്ന് പറയുമ്പം പിന്നെ ഒരു ആവേശം വരും, പിന്നെ നോർമൽ ഇതിലേക്ക് വരും, വീണ്ടും വികസിക്കും.
ഓ അതെ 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 അതെ,
ഇതന്നെ മറ്റേ ഈ ക്ലൈമറ്റിനനുസരിച്ച് വാതിൽ വികസിക്കും ഇതോന്ന് പറയുന്ന പോലെ ഇങ്ങനെ കൂടും കുറയും.
മനസ്സിലായി മനസ്സിലായി.
ഇതന്നെ എൻ്റെ ഹോബി.
പക്ഷെ നല്ലൊരു ഐശ്വര്യമുള്ളൊരു മുഖം അന്നും ഇന്നും അല്ലേ? ഓ ചേട്ടന് ഭാഗ്യം അത്, എന്ത് ചെയ്യാനാ
എന്തേ കേട്ടിട്ടത്ര പോരെ?
ആ അല്ല, അതെ,
ഇങ്ങനെ. അതെ ഓ ആ അങ്ങനെയൊക്കെ.
ആന്ന്.
അങ്ങനെയല്ല, അതെ അതെ അതെ
AKPK full form അറിയോ? ആറിയ കഞ്ഞി പഴങ്കഞ്ഞി, അങ്ങനെയൊക്കെയാ.
ഓ ആറിയ കഞ്ഞി പഴങ്കഞ്ഞി.
കഞ്ഞി പഴങ്കഞ്ഞി. പക്ഷെ പഴങ്കഞ്ഞിയാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്.
പഴങ്കഞ്ഞിയാണ് എപ്പോഴും ജീവിതത്തില് ഒരു ഉന്മേഷം പകരണമെങ്കിൽ പഴങ്കഞ്ഞി കുടിക്കണം.
അത് മനസ്സിലാക്കിയാ കൊള്ളാം.
ബാക്കി എന്ത് ബിരിയാണി കഴിച്ചിട്ടും കാര്യമില്ല.
ബിരിയാണിയൊക്കെ 2 ദിവസം അടുപ്പിച്ച് കഴിച്ചാ പോയി.
ചേച്ചി എപ്പോഴെങ്കിലും ഇദ്ദേഹം ഒരു ഡയറക്ടറാണ്, നടനാണ്, എല്ലാം വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, ഒരു സിനിമ സംവിധാനം ചെയ്താൽ കൊള്ളാം എന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
ഏ, അറിയാവുന്ന പണിക്ക് പോയാ പോരെ.
പ്രകടിപ്പിച്ചിട്ടില്ല. ഈ ചില ആൾക്കാർ പറയുമല്ലോ, നിങ്ങൾ ചുമ്മാ ഡയറക്റ്റ് ചെയ്യുന്നിട്ട് നല്ലൊരു
എന്നെ പറ.
ഞാൻ പറയാറുണ്ട്, അല്ലല്ല, ഞാൻ പറയാറുണ്ട് സീരിയൽസോ ചെറിയ ഷോർട്ട് ഫിലിം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ചെയ്യ്, ടെക്നിക്കൽ സൈഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാമല്ലോ
അസോസിയേറ്റിനെ വെച്ചാൽ മതി, അങ്ങനെ ഡയറക്റ്റ് ചെയ്യുക. അതെ അതെ അതെ,
ഇല്ല ഇല്ല, പഠിച്ചിട്ടേ ഏതൊരു പരിപാടിക്ക് ഇറങ്ങാവൂ.
എന്നാ അപ്പം പറഞ്ഞാൽ നോക്കട്ടെ വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
അങ്ങനെ താല്പര്യം. അത് ചേച്ചിയുടെ ഒരു തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അറിഞ്ഞതിന് ശേഷമേ ആ പണിക്ക് ഇറങ്ങുള്ളെന്നാണ്.
അങ്ങനെ എല്ലാം അറിഞ്ഞ് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി സിനിമയിലില്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യും, അടുത്ത പടത്തിന് അസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോയിക്കോളൂ.
അത് എനിക്ക് താല്പര്യമുള്ളതാണ്, പക്ഷെ വെക്കില്ല.
താല്പര്യമുണ്ട്. എന്താ അത്?
ഭാര്യ ഉണ്ടോ ഉറങ്ങിയോന്ന് അന്വേഷിക്കണ്ടേ?
അതെ, ഭാര്യ ഉണ്ടോ, അത് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ, അതായത് രണ്ടുപേരും ഒരു റൂമിലാവുമ്പോ ഈ റെഡി ആവാനൊക്കെ ഭയങ്കര
ഉറങ്ങിയോ എന്തൊക്കെ അന്വേഷിക്കണം.
ഒക്കെ ഭയങ്കര
ആക്ച്വലി
ലേറ്റ് ആവുമായിരിക്കും.
ബുദ്ധിമുട്ടാണ്.
ആരെങ്കിലും അസിസ്റ്റ് ചെയ്യണം വലിയ ആഗ്രഹമുണ്ട് നമുക്ക്.
അത് ശരി,
നമ്മളൊരു അഭിനയം നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് കണ്ട് ഒബ്സർവ് ചെയ്യുന്നതിന് പരിധിയുണ്ട്.
ഉണ്ട് ഡയറക്ടറിന്
പക്ഷെ നമ്മളൊരു ഡയറക്ടറിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുമ്പം അതിൻ്റെതായിട്ടുള്ള അറിവുകൾ നേടാൻ ആ ഓപ്പർച്യൂണിറ്റി പറ്റുള്ളൂ. അതെനിക്ക് താല്പര്യമുള്ളൊരു കാര്യമാണ്.
താല്പര്യമുണ്ട്. പക്ഷെ ഇദ്ദേഹം ഇതുവരെ കൊണ്ടുപോയിട്ടില്ല.
കൊണ്ടുപോയിട്ടില്ല, അത് ഞാൻ വേറെ നോക്കിക്കോളൂ.
അതും നമുക്ക് വേറെ ആളുടെ അടുത്ത് പോവാലോ. ഈ മിഥുൻ വിളിച്ചില്ല, അഞ്ചാം പാതിരയ്ക്ക് ഒരു ക്യാരക്ടർ ഉണ്ട്, ഇങ്ങനെയാണ് സംഭവം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോ ചേട്ടൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യാനായിട്ട്. അതായത് മൊത്തത്തിൽ സിനിമയുടെ കഥ പറഞ്ഞിട്ടാണോ ഇന്നൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞത്? അത് ഇത് മാത്രമേ
എന്നോട് അല്ല, എൻ്റെ ക്യാരക്ടർ പറഞ്ഞു ഇതിനകത്ത് ഫസ്റ്റ് മർഡറാണ്, അപ്പോൾ ജനങ്ങളെ ശരിക്കും പേടിപ്പിക്കുന്ന ഒരു ഏരിയയാണ്, അപ്പം പിന്നീട് കാണിക്കുന്നതൊക്കെ പറയുന്നതേ ഉള്ളൂ.
മർഡറാണ്. ആ പിന്നെ മർഡർ കാണിച്ച സീൻസ് ഒക്കെ അങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞോ?
ആ അത് എൻ്റെ മരണം മാത്രമാണ് അതിനകത്ത് വിഷ്വലി കാണിക്കുന്നത്.
അതെ അതെ അതെ,
ഞാനിങ്ങനെ വന്ന് ആരടാന്നൊക്കെ ചോദിക്കുന്നതും ആ ഇത് മാസ്ക് ഇട്ടിട്ട് തിരിയുന്നതും ഒക്കെ.
ആ ഇങ്ങനെ കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ ഫസ്റ്റ് മർഡർ ആയപ്പോൾ അങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ എനിക്ക് ആദ്യം ഒരു ടെൻഷൻ. പിന്നെ മിഥുൻ ഞാനും കൂടെ പണ്ടേ, മിഥുൻ ആദ്യത്തെ തിരക്കഥ ഞാനും മിഥുനും കൂടെ ആയിരുന്നു.
ആ
ഞാൻ ഡയറക്റ്റ് ചെയ്യാനിരുന്നു. മിഥുൻ അല്ലല്ല ആറല്ല, അതിന് മുന്നേ ഒരു മമ്മൂട്ടി പ്രോജക്റ്റ് ഉണ്ടായിരുന്നു.
ആട്. ഓ അത് ശരി. ആ ആ ഹാ ഹാ ആ നടക്കാതെ വന്നു.
അപ്പോൾ മമ്മൂക്കയുടെ അടുത്ത് കഥയൊക്കെ പറഞ്ഞ് മമ്മൂക്ക ഇഷ്ടപ്പെട്ട ഒരു പ്രോജക്റ്റായിരുന്നു അത്. പിന്നീട് ഓരോ ഇങ്ങനെ തടസ്സങ്ങളൊക്കെ വന്നങ്ങ് പോയി.
ആ
അപ്പോൾ അതുകൊണ്ട് അന്ന് മുതലേ ഞങ്ങൾ തമ്മിലൊരു സൗഹൃദം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ വിളിച്ച് എന്നോട് ക്യാരക്ടർ ഇതാണെന്ന് പറഞ്ഞു. ഒരു ഇത് മാത്രമേ ഉള്ളൂ, മോർച്ചറിയിൽ കിടക്കുന്ന ഒരു തെറു, ഒരു നൂൽബന്ധം പോലും ഇല്ലാതെ കിടക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടി അനുഭവിച്ചു.
ആ അയ്യോ അതെ അതെ.
പക്ഷെ അങ്ങനെയൊക്കെ
പക്ഷെ ആ ക്യാരക്ടർ ഇങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ നിന്നു അല്ലേ?
അങ്ങനെയൊക്കെ ചെയ്ത് അതിൻ്റെ ഒരു ഫലമുണ്ടായി. സിനിമയും ഭയങ്കര ഹിറ്റായി, വളരെ നല്ലൊരു.
അതെ അതെ അതെ.
അതിനുശേഷം പിന്നെ കുറേ സിനിമകൾ ഇങ്ങനെ അഭിനയിക്കാൻ വിളിച്ചു, കുറേ പടങ്ങൾ ചെയ്തു,
കുറെ പടങ്ങൾ, അതെ, കുറെ
അതാ ഞാൻ
ഒരുപാട് പടങ്ങൾ
പടങ്ങൾ ചെയ്തു.
പറഞ്ഞത്, ഈ
ചെയ്തു.
പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു മേക്ക് ഓവർ ഒക്കെ.
അതിന് ഇനിയും റിലീസ് ചെയ്യാനും കുറേ പടങ്ങൾ
ലോക്ക്ഡൗണില് ഞാൻ ആർട്ടിസ്റ്റ് വീട്ടിലിരിക്കുക, എന്നേക്കാൾ കൂടുതൽ സിനിമകൾ ചെയ്ത് വെച്ചതിനാ.
അടിപൊളി. ആ,
അപ്പൊ എന്നോട് പലരും പറഞ്ഞു, രശ്മി ചേച്ചി ബോബൻ ചേട്ടൻ, നമ്മളെ സമാധാനം, പുള്ളിക്ക് സാരി കൊടുത്ത് അഭിനയിക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് വരുന്ന വേഷങ്ങൾ തട്ടിയെടുക്കില്ലല്ലോ, സോ നോ വറീസ്.
വേഷങ്ങൾ ചെയ്യാൻ പറ്റില്ലല്ലോ. അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോ അതായത് അതാ പറഞ്ഞ, പെട്ടെന്ന് ഇങ്ങനെ ഒരു ഷിഫ്റ്റ് ഒക്കെ വരുമ്പോ അതൊരു രസമല്ലേ, നമ്മൾ എപ്പോഴും ചെയ്യുന്ന കാര്യം മാത്രം.
മറ്റേ
അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ ചേച്ചിയും ഇനി പെട്ടെന്ന് നാളെ നമ്മൾ നോക്കുമ്പോ ദാ രശ്മി ബോബൻ സംവിധായികയാവുന്നു, അല്ലെങ്കിൽ അതെ
അതെ, അല്ല ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അസിസ്റ്റ് ചെയ്യണം, അതിനെപ്പറ്റി ഒരു നല്ല രീതിയിൽ ധാരണയില്ലാതെ ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ.
അതെ. അപ്പൊ എല്ലാം ചടപടയുന്ന ഈ വർഷം തന്നെ അതിനൊക്കെ ഒരു തുടക്കം കുറിക്കട്ടെ.
ഉണ്ടാവട്ടെ.
എന്താ പറയാ, പെട്ടെന്ന് കുറെ നല്ല നല്ല സിനിമകൾ രണ്ടുപേരുടെ ഭാഗത്തുനിന്നും. ഒരു സിനിമ ബോബൻ സാമുവൽ കണ്ട ആൾക്കാർ ഇറങ്ങുമ്പോ
ഓ
ഓ my
അടുത്തത് രശ്മി ബോബൻ,
പിന്നെ ഇവിടെ വേറെ ആരുമില്ലല്ലോ.
God,
പിന്നെ അടുത്ത തിയേറ്ററിൽ പോകുമ്പോ ബോബൻ സാമുവൽ അഭിനയിക്കുന്നു, രശ്മി ബോബൻ അഭിനയിക്കുന്നു.
പിന്നെ
അമ്മേ.
എത്ര മനോഹരമായ.
മലയാള സിനിമയിൽ ആരുമില്ല വേറെ.
നമുക്ക് ഇനി നിങ്ങൾ കുറെ നേരം ഇരുന്ന് സംസാരിച്ചുകൊണ്ട് ഇനി നിങ്ങളൊരു ഗെയിം കളിക്കാനായിട്ട് ഇങ്ങനെ മെന്റലി പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കണം.
പണി തരാം.
ഓക്കെ, സോ നിങ്ങൾ ഗെയിം കളിക്കാൻ ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. എൻ്റെ കയ്യിൽ കുറച്ച് പേപ്പേഴ്സ് ഉണ്ട്, നല്ല കളർഫുൾ ആയിട്ടുള്ള പേപ്പേഴ്സ്. ഈ പേപ്പറുകളുടെ ഭംഗി നശിപ്പിക്കണം. ഇതിങ്ങനെ ചുരുട്ടി കൂട്ടി ആ കാണുന്ന ബാസ്ക്കറ്റിൽ നിങ്ങൾ എറിയണം. പക്ഷേ എറിയുന്നത് വെറുതെ നിന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ അത് ഗെയിം അല്ലല്ലോ. അപ്പൊ അതായത് ഇപ്പൊ ആദ്യം ബോബൻ ചേട്ടനെ കളിക്കണമെന്ന് വിചാരിക്കുക. ചേട്ടൻ ഈ കസേരയിൽ ഇങ്ങനെ തിരിഞ്ഞിരിക്കണം. എന്നിട്ട് ഈ പേപ്പർ അങ്ങോട്ട് ഫേസ് ചെയ്തിരിക്കണം.
തിരിഞ്ഞിരിക്കണോ?
എന്നിട്ട് ഈ പേപ്പർ ഇങ്ങനെ ചുരുട്ടിയിട്ട് ഈ ബാസ്ക്കറ്റിൽ എറിയണം.
ഇല്ല, ഇതിപ്പോ നേരെ എറിഞ്ഞാലും വീഴുമോന്ന് സംശയം.
തിരിഞ്ഞു നോക്ക.
അതെ, നേരെ എറിയൽ തന്നെ പാടാ.
ഒരു ഡയറക്ടർക്ക് നാല് ഭാഗത്തും കണ്ണ് വേണം എന്നാണ് ശാസ്ത്രം. അപ്പൊ അത് സത്യമാണോ അല്ലയോ എന്നുള്ളത് ഇപ്പോ അറിയുമല്ലോ.
അറിയാം,
ഒരു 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 എന്താ ഒരു സ്ത്രീക്കും അങ്ങനെ തന്നെയാണ്, എപ്പോഴും ചുറ്റും കണ്ണുകൾ വേണം, എന്നാലാണ് അവൾക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റൂ. അത് സത്യമാണോ എന്നറിയാലോ.
ജീവിക്കാൻ പറ്റും.
സ്ത്രീക്കല്ല ഭാര്യയ്ക്കാണ് ഒരു കണ്ണ് എക്സ്ട്രാ കൂടുതൽ.
ആ ഭാര്യയ്ക്ക് ഒരു കണ്ണ് എക്സ്ട്രാ കൂടുതലുള്ള ഭാര്യയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ആരുടെ കണ്ണിനാണ് ശക്തി കൂടുതലെന്ന് നോക്കാം. അപ്പൊ ആദ്യം ആരാ ഈ ഗെയിം കളിക്കുന്നത്? ഭാര്യയാണോ ഡയറക്ടറാണോ?
ഡയറക്ടർ.
ഡയറക്ടർ. ശരി, അപ്പൊ എന്തായാലും ആദ്യം ബോബൻ ചേട്ടൻ അവിടെ ഇരുന്നോളൂ. വേണമെങ്കിൽ ഫസ്റ്റ് ഒന്ന് നോക്കി വെച്ചോട്ടോ ഈ ബാസ്ക്കറ്റിന്റെ പൊസിഷൻ.
ഒരിക്കലും വീഴൂല.
ഇല്ല, പറ്റും.
എത്ര എണ്ണം എറിയണം?
അതായത് ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ എത്ര ബോൾസ് ചുരുട്ടി എറിയാൻ
ഒറ്റ.
My God.
പറ്റും എന്നുള്ളതാണ്. Okay, so ready, 1 2 3 and music. ചുരുട്ടിക്കോ, നന്നായിട്ട് ചുരുട്ടിയിട്ട് അങ്ങ് എറിഞ്ഞോ.
ആ അങ്ങനെ തന്നെ പോരട്ടെ പോരട്ടെ, അതന്നെ എറിഞ്ഞോ. ആ വെരി ഗുഡ് വെരി ഗുഡ്.
വെരി ഗുഡ്. അല്ല,
അങ്ങ തന്നെ എറിയൂ, അങ്ങ തന്നെ അങ്ങ തന്നെ അങ്ങ തന്നെ എറിയൂ.
ചെറിയൊരു വ്യത്യാസമുള്ളൂ. അപ്പൊ ഇത്തിരി പൊക്കി എറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ കിട്ടും. അതായത് ചേട്ടന് ഇച്ചിരി ചെരിവുണ്ട്, നേരെ എറിയ കറക്റ്റ്.
അതെയോ?
ആ അയ്യോ പറ്റില്ല പറ്റില്ല.
ആ ആ വെരി ഗുഡ് വെരി ഗുഡ്.
ഓ, അത് ഒരുപാടൊക്കെ വീശലായി പോയി. ഒന്നില്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്.
എന്റെ നെഞ്ചത്ത്. ആ
ആ, അതായത് ഇങ്ങോട്ടല്ല, ഇങ്ങോട്ട്
അയ്യോ.
അങ്ങോട്ടാ അറിയണേ.
ആ
ഇരിക്കുന്ന. ഓ അയ്യോ
ഓ, നാരോ എസ്കേപ്പ്. ഓ,
അയ്യോ, ഗെയിം ഇപ്പൊ തീരും. ഒരു മിനിറ്റ് സമയം ഇപ്പൊ നമ്മൾ ചെരിച്ചു വെച്ചിരിക്കാട്ടോ.
ഇതുപോലെ ആരെങ്കിലും ഇട്ടിട്ടുണ്ടോ?
ഇട്ടിട്ടുണ്ട്, ഉണ്ടുണ്ട്.
ഉണ്ടോ?
അയ്യോ, തൊട്ടടുത്താണ് എല്ലാം വീഴുന്നത്, അതാണ് എന്റെ സങ്കടം. ലാസ്റ്റ് അവസാന നിമിഷത്തിലേക്കുള്ള പോക്കാണ്.
കുറച്ച്. ആ
ഈ മഞ്ഞ ചേട്ടൻ വീഴ്ത്തും. ആ ഇല്ല, നോ.
വീണില്ല.
സോ നമ്മുടെ സമയം ദാ ഇപ്പൊ തീരും.
കഴിഞ്ഞ
Ready, 1 2 3 4 5 6, time out.
last. ഇനി നേരെ ഒന്ന് പറഞ്ഞു നോക്കിയേ.
എന്നാലും
നേരെ പറ്റൂല, കാണാതെ പറ്റൂല, എന്ത് ചെയ്യാന്ന് പറ. ആ, എത്ര
വർണ്ണശബളമായിരിക്കുന്നു.
ഇതാ നല്ല പേപ്പറാ.
മനോഹരമായ രസം. പക്ഷെ ചേട്ടൻ എറിഞ്ഞത് കണ്ടോ, മിക്കതും ഈ ബാസ്ക്കറ്റിന്റെ തൊട്ടടുത്താണ്.
അടുത്തടുത്തൊക്കെ വീണല്ലേ? ഓ,
ശരി പോട്ടെ. അപ്പൊ ഒരു ബോള് അല്ലെങ്കിൽ ഒരു പേപ്പർ പോലും വീഴ്ത്താൻ പറ്റിയിട്ടില്ല.
ഒരെണ്ണമെങ്കിലും.
ഇനി നമുക്ക് രശ്മി ചേച്ചിയുടെ സമയമാണ്. ചേച്ചി എത്ര എണ്ണമാണ് വീഴ്ത്താൻ നോക്കാം. റെഡി? അപ്പൊ ready, 1 2 3 and music ആണ് തോന്നുന്നത്.
അടിപൊളി.
കുറച്ച് ഹൈറ്റിൽ എറിഞ്ഞു കഴിഞ്ഞാൽ കിട്ടും.
കാർപ്പറ്റെന്നല്ലേ അതിലേ ഇടുള്ളൂ.
അയ്യോ ചേച്ചി പൊക്കേറിയ. ആ അതന്നെ, അതേപോലെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടും.
ഓയ്, കുറച്ചുകൂടെ വലിച്ചെറി.
ജയിച്ചു കഴിഞ്ഞാൽ സൂപ്പർ സമ്മാനമുണ്ട്. അയ്യോ ചേച്ചി അതേപോലെ എറിയണം, അതേപോലെ സെയിം.
ജസ്റ്റ് അല്ല, വലിച്ചെറിഞ്ഞാ മതി.
ഇപ്പൊ ബാസ്ക്കറ്റിന് തൊട്ടടുത്ത്
ആണോ?
വലിച്ചെറി, കുറച്ചുകൂടെ സ്പീഡിൽ വലിച്ചെറി.
കുറച്ചും കൂടി ഒരു ഫോഴ്സിൽ എറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ കിട്ടും. ആ പക്ഷെ ചെരിഞ്ഞു പോരുത്.
ആ
ആ ആ ആ അയ്യോ, അതുപോലെ എറിഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. ആ
ലാസ്റ്റ്
രണ്ടുപേര് തോക്കോ? എന്റെ സമ്മാനം,
ഓ,
രക്ഷയില്ല.
വിലപിടിപ്പുള്ള സമ്മാനം ഞാൻ ആർക്ക് കൊടുക്കും?
ആ ഒരെണ്ണമെങ്കിലും ഇട്.
ഒരെണ്ണ ഇട്ട ചേച്ചി ജയിക്കും.
അയ്യോ ക്ഷീണിച്ചു പേപ്പർ എറിഞ്ഞിട്ട്.
സമയം കഴിയാറായി. ആ ആ
വീണോ?
ആ,
അടിപൊളി, ഇതാണ്.
അതെങ്ങനെ? അതെങ്ങനെ?
ആ ആ ഇനി ചേച്ചി ഒന്നും കൂടി ശ്രമിച്ചോ.
ഇനി ഇനി വീണില്ലേലും കുഴപ്പമില്ല.
ചേച്ചി ജയിച്ചു, എന്നാലും സമയം തീരുന്നവരെ ശ്രമിച്ചോ. അതേപോലെ തന്നെ എറിഞ്ഞോ.
ഇപ്പൊ മനസ്സിലായല്ലോ ഭാര്യക്ക് പിന്നിലെ കണ്ണുണ്ട്.
ഭാര്യമാരുടെ കണ്ണിന്റെ പവർ. ആ ആ ആ സമയം തീരാറായി. Yes yes. ഓയ്യോ, ജസ്റ്റ് മിസ്. പക്ഷെ അത് സൂപ്പർ. ആ ഇല്ല.
കഴിഞ്ഞോ? സമയം കഴിഞ്ഞോ?
യെസ് യെസ്, എന്തായാലും സമയം കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞു.
Very good. ഹാ, കണ്ടോ,
ആ, പക്ഷെ ഇത്
ഒരേ ഒരെണ്ണം.
നമ്മുടെ റെഡ് കാർപ്പറ്റ് എന്ന ഷോ തന്നെ നമ്മൾ സ്ത്രീകളുടെ വിജയത്തിന് വേണ്ടിയിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്.
എളുപ്പമുണ്ടായിരുന്നു കേട്ടാ, നന്നായി
ഇവിടെ എന്താ ഒരു സ്ത്രീ വിജയിച്ചിരിക്കുകയാണ്.
വിജയിച്ചിരിക്കുന്നു.
ഒരു ബോൾ എറിഞ്ഞ് വളരെ ഗംഭീരമായിട്ട് പിന്നിലും മുന്നിലും ഒക്കെ കണ്ണെടുത്ത് തെളിയിച്ചിരിക്കുകയാണ്.
ഭാര്യയ്ക്ക് പിന്നിലും കണ്ണുണ്ട്.
അപ്പോ തോറ്റതിന് അഭിനന്ദനങ്ങൾ, അഭിനന്ദനത്തിന്റെ എന്താ
Thank you.
എനിക്കും thank you.
പൂച്ചെണ്ടുകൾ, ജയിച്ചതിനുള്ള അഭിനന്ദനങ്ങൾ. അപ്പൊ ആദ്യം നമ്മള് രശ്മി ചേച്ചിക്കുള്ള സമ്മാനം കൊടുത്തിട്ട് ബോബൻ ചേട്ടനുള്ള പണിഷ്മെന്റ്.
ആ
ഓക്കെ
അടിപൊളി.
ശരി, ഇനി നമുക്ക് ബോബൻ ചേട്ടന്റെ ഒരു പണിഷ്മെന്റ്. സത്യത്തിൽ ഇത് പണിഷ്മെന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, കാരണം ബോബൻ ചേട്ടനും രശ്മി ചേച്ചിയും ഇതിലൊരു ഭാഗമാവണം, കാരണം എന്നാലാണ് ഇതിൻ്റെ ഒരു പൂർണ്ണത വരുള്ളൂ. അപ്പം നിങ്ങൾ രണ്ടുപേരും നല്ല അഭിനേതാക്കളായതുകൊണ്ട് നിങ്ങൾക്കിത് വലിയൊരു സംഭവമൊന്നും ആയിരിക്കില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മിന്നൽ മുരളി സിനിമയിലൊരു സീനുണ്ടല്ലോ, 28 വർഷം.
ആ അത്
അതെ അതെ, ആ ഒരു
പുള്ളി പെട്ടെന്ന് ബസ് പൊക്കണ വല്ലതാണെന്ന് കരുതിയതാ.
അത് വേണ്ട, അത് വേണ്ട. ആ ഒരു സീൻ നമ്മൾ റീക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പോലത്തെ ഒരു ശൈലിയിൽ, നിങ്ങളുടെ സ്വന്തം സൗണ്ടിൽ, നിങ്ങളുടേതായിട്ടുള്ള ഒരു ഇമോഷൻ അതെല്ലാം വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം.
പിന്നെ അത്ര പെർഫെക്റ്റായിട്ട് ചെയ്യില്ല.
ഇതായിരിക്കും നമ്മുടെ
കാരണം എന്ന് വെച്ചാൽ പെർഫെക്റ്റായിട്ട് ചെയ്ത ബേസിലിന് കുറ്റബോധം തോന്നും.
അയ്യോ ചേട്ടാ, അതാണ് അതാണ് ഒരു സംവിധായകന് മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല.
അതാണല്ലോ.
അതുകൊണ്ട് ചേട്ടൻ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യരുത്, ബേസിലിന്റെ മനസ്സ് തകർക്കരുത്.
ശരി,
കുറച്ച് പൊട്ടയായിട്ട് ചെയ്താലും കുഴപ്പമില്ല.
ഉയരേ ഒരു ജന്മം നിന്നെ
28 വർഷം,
അറിയാതെ പോകെ
28 വർഷത്തെ കാത്തിരിപ്പായിരുന്നു. ഒന്നും കളഞ്ഞിട്ടില്ല. എങ്ങനെ പറയണമെന്നും അറിയില്ല.
നെഞ്ചുലഞ്ഞ മുറിവിലായി മെല്ലെ
എന്നുണ്ടാവും എൻ്റെ കൂടെ.
കൊണ്ടേ പോവും.
ആരെങ്കിലും നമ്മളോട് ചോദിക്കും നമ്മളെ വീട്ടിലെ 21 വർഷത്തെ രഹസ്യം എന്താന്ന് വെച്ചാൽ പറയും എൻ്റെ ഹ്യൂമറാണെന്ന് പറയും.
ആണോ?
വഴക്കുണ്ടാക്കുന്ന എന്താന്ന് വെച്ചാൽ അസ്ഥാനത്തുള്ള എൻ്റെ ഹ്യൂമർ.
സത്യം.
നാഷണൽ ലെവൽ കോമ്പറ്റീഷൻസിനൊക്കെ പങ്കെടുത്ത് 3 തവണ കേരളത്തിന് വേണ്ടി വെങ്കലം കരസ്ഥമാക്കിയ ഒരു മിടുക്കത്തിയാണ്.
ഇന്റർനാഷണലിൽ പോകാൻ കിട്ടിയായിരുന്നു, മലേഷ്യ വെച്ചത്. സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാരണം പോകാൻ പറ്റിയില്ല.
इन आँखों से ये बता कितना मैं देखूं तुझे।
Costume courtesy for Swasika, Sala Boutique by Sajili Salim.